ഒമാനിലുടനീളം ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യത. മാത്രയിലെ ബോട്ട് അപകടം ഫ്രാൻസിനോട് അനുശോചനം അറിയിച്ച് ഒമാൻ. ഡോൾഫിൻ നിരീക്ഷണത്തിനായി ഉൾക്കടലിൽ പോകുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പ്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Oman സുൽത്താനേറ്റിലുടനീളം ശക്തമായ മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട് എന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. കനത്ത മേഘങ്ങൾ രൂപപ്പെടുന്നതായി ഉപഗ്രഹ ചിത്രങ്ങൾ സൂചിപ്പിക്കുന്നതിനെ തുടർന്നാണ് മുന്നറിയിപ്പ്. കനത്ത മഴയ്ക്കൊപ്പം ചിലയിടങ്ങളിൽ ആലിപ്പഴ വീഴ്ചയും ഇടയ്ക്കിടെ മിന്നലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മഴ തുടരുന്ന സമയത്ത് വാദികൾ മുറിച്ചു കടക്കരുത് എന്നും ജലാശയങ്ങൾ ഇറങ്ങരുത് എന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വടക്കൻ ഗവർണറേറ്റുകളിൽ മേഘസാന്ദ്രത കൂടുതൽ അനുഭവപ്പെട്ടേക്കും. അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ ഉയരുന്നതിനാൽ ഇവിടെ താമസിക്കുന്നവർക്ക് കാഴ്ച പരിധി കുറയാനും താഴ്ന്ന പ്രദേശങ്ങളിൽ അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം തീരദേശ മേഖലയിലും പ്രതിഫലിക്കുമെന്ന് CA വ്യക്തമാക്കി. ഒമാൻ കടലിൽ സ്ഥിതി മോശമാകുമെന്നും 2 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾ രൂപപ്പെടാൻ സാധ്യതയുണ്ട് എന്നും മുന്നറിയിപ്പിൽ പറയുന്നു. കാറ്റിന്റെ വേഗത 20 നോട്ട്സ് വരെ എത്താനിടയുള്ളതിനാൽ അപകട സാധ്യത മുന്നിൽ കണ്ട് ബോട്ടുകളും ചെറുവള്ളങ്ങളും മുൻകരുതൽ നടപടി സ്വീകരിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മത്ര വിലായത്തിലെ കടലിൽ ബോട്ടുമറിഞ്ഞുണ്ടായ അപകടത്തിൽ 3 ഫ്രഞ്ച് പൗരന്മാർ മരിച്ച സംഭവത്തിൽ ഫ്രാൻസിനോട് അനുശോചനം അറിയിച്ച് ഒമാൻ. ചൊവ്വാഴ്ച വിദേശകാര്യ മന്ത്രാലയം ഒമാൻ ന്യൂസ് ഏജൻസി വഴി ഇത് സംബന്ധിച്ച പ്രസ്താവന പുറപ്പെടുവിച്ചു. ഫ്രഞ്ച് സർക്കാരിനോടും ജനങ്ങളോടും മരണമടഞ്ഞവരുടെ കുടുംബങ്ങളോടും ഒമാൻ അനുശോചനവും അതീവ ദുഃഖവും രേഖപ്പെടുത്തി. അപകടത്തിൽ പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെയെന്നും മന്ത്രാലയം ആശംസിച്ചു. അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തനത്തിലും ആംബുലൻസ് സേവനങ്ങളിലും ഏർപ്പെട്ട സംഘങ്ങളുടെ പരിശ്രമങ്ങളെ വിദേശകാര്യ മന്ത്രാലയം അഭിനന്ദിച്ചു. ബോട്ട് മറിഞ്ഞതിന്റെ കാരണങ്ങളും സാഹചര്യങ്ങളും കണ്ടെത്തുന്നതിനായി അന്വേഷണം പുരോഗമിക്കുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. മസ്കത്ത് കാണാനെത്തുന്ന സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്ന സ്പോട്ടുകളിലൊന്നാണ് ഡോൾഫിനെ കാണാൻ സൗകര്യമുള്ള ഉൾക്കടൽ യാത്ര. യാത്രയിൽ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ നൽകുന്ന മുന്നറിയിപ്പ്. ജാഗ്രത പാലിച്ചില്ലെങ്കിൽ വൻ അപകടം കാത്തിരിക്കുന്നുവെന്ന സൂചനയാണ് വിദേശികൾ ഉൾപ്പെട്ട കഴിഞ്ഞ ദിവസത്തെ അപകടം നൽകുന്നത്. മത്രയിൽ നിന്ന് ഏതാനും കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന സിദാബിന് അടുത്തുള്ള മറീന ബന്ദർ എന്നയിടത്തുനിന്ന് ബോട്ടുകൾ കയറിയാണ് ഡോൾഫിനെ കാണാൻ പോകുന്നത്. ബോട്ടിൽ ഉൾക്കടലിൽ പോയാലാണ് ഡോൾഫിനെ കാണാനാവുക. തിരമാലകൾക്കൊപ്പം നൃത്തം ചെയ്യും വിധമുള്ള ഡോൾഫിൻ കൂട്ടങ്ങളെ തന്നെ യാത്രയിൽ സഞ്ചാരികൾക്ക് കാണാൻ സാധിക്കാറുണ്ട്. കർശനമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് സഞ്ചാരികളെ ഡോൾഫിൻ നിരീക്ഷണത്തിനായി കൊണ്ടുപോകാറുള്ളത്. തിരയടിച്ചപ്പോൾ സന്ദർശകർ ഏതെങ്കിലും ഒരു വശത്തേക്ക് ചാഞ്ഞതാവാം അപകടത്തിനിടയാക്കിയത് എന്നാണ് സംശയം. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.